ഏവർക്കും Nerkazhchaയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജഡായുപ്പാറ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം കേബിൾ കാറ് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. വേറൊന്നുമല്ല, കാറ്റ്, ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം കേബിൾ കാർ ഉപയോഗിക്കില്ല. ഇവിടെ നിന്നാണ് നമ്മൾ യാത്ര തുടരുന്നത്. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യവും കൗണ്ടറുകളും മറ്റുമുള്ളത്. ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കേബിൾ കാർ ഇല്ലാത്തത് കൊണ്ടിട്ട് സ്റ്റെപ്പ് കയറി പോകണം. അപ്പോൾ സ്റ്റെപ്പ് കയറുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്ന് പരിശോധിച്ചപ്പോൾ ആയിരം അടിയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരം അടി ഉയരമാണ്. എണ്ണൂറ്റി ഇരുപത്തി ആറ് സ്റ്റെപ്പുണ്ട്. ഒരു കിലോമീറ്ററോളം ദൂരം നമ്മൾ കയറണം. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റിൻ്റെ നിരക്ക് ഒരാൾക്ക്. അപ്പോൾ സംഭവം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്റ്റെപ്പ് കയറി പോയാലുള്ള അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഇത് നിസ്സാരമല്ല എന്നുള്ളത് നമുക്ക് ആദ്യത്തെ ആ സ്റ്റെപ്പുകളുടെ കാഴ്ച കാണുമ്പോൾ തന്നെ തോന്നും. പല സ്ഥലങ്ങളിൽ നമ്മൾ കയറി പോകുമ്പോൾ നടന്ന് കയറിയവർ തളർന്നിട്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെയാണ് വീണ്ടും പോകുന്നത്. നമുക്ക് ആ പോകുമ്പോൾ ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പലരും നടന്ന് തളർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മളൊരു ഉച്ച സമയത്താണ് ഈ സ്റ്റെപ്പ് കയറി പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ ആ സമയത്ത് ആ ചൂടിൻ്റെ കാഠിന്യം ഇവിടെ അറിയാൻ കഴിയുന്നില്ല. കണ്ടോ, ഈ ഒരു ഫലശിലകം, ഇതിൽ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് കല്ലും മണ്ണും കൊണ്ട് നിർമ്മിച്ച കൽപ്പടവുള്ള ശില്പി ബാലൻ പിള്ള എന്ന ഒരു വ്യക്തിയാണ്. കണ്ടോ, പുള്ളിയുടെ എഴുപതാം വയസ്സിൽ ആരംഭിച്ച സംഭവമാണിത്. മൂന്ന് വർഷം കൊണ്ട് ആണ് ഈ കൽപ്പടവുകൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. പുള്ളി തന്നെ ചെത്തി മിനുക്കി റെഡിയാക്കിയെടുത്തൊരു സംഭവമാണ്. ഇതിൻ്റെ ആദ്യത്തെ കല്ല് പാകിയിരിക്കുന്നത് നമ്മുടെ കുമ്മനം രാജശേഖരനാണ്. കണ്ടോ, അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പടവുകളാണ് പുള്ളി നിർമ്മിച്ചിരിക്കുന്നത്.
ഈ ഇരുന്നൂറ്ററുപത്തി മൂന്ന് പടവുകൾക്ക് വേണ്ടിയിട്ട് അറുപതിനായിരത്തോളം കല്ലുകൾ ചെത്തി മിനുക്കി പുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തരി പോലും സിമൻറ്റ് ഉപയോഗിക്കാതെയാണ് ഇത് നിർമ്മിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നത് എന്നുള്ള അതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഇവിടെ ഈ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല രസമാണ്, രസകരമായ ഒരു അനുഭവമാണ് ഈ സ്റ്റെപ്പുകൾ കയറി പോവുക എന്നുള്ളത്. കണ്ടോ, കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കുടിക്കാനുള്ള വെള്ളങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. അത് കുടിച്ചു പോകും എങ്ങനെ വന്നാലും. ഇത്രയും സ്റ്റെപ്പുകൾ കയറി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം, കുടിക്കുന്ന വെള്ളം വെച്ചിരിക്കുന്നത് കാണാം. അത് കുടിക്കുന്നതിന് വേണ്ടി ഗ്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് സ്റ്റെപ്പ് കയറി തളർന്നു വരുന്നവർ ഈ വെള്ളം കുടിച്ച് അവിടെ തന്നെ വിശ്രമിക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രായമായവരാണ് കഷ്ടപ്പെട്ടു പോകുന്നത്. അവരുടെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. നമുക്ക് പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ചിലയിടങ്ങളിലുണ്ട്. അവിടെയെല്ലാം ഈ പ്രായമായവർ തളർന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഭയങ്കരമായിട്ടുള്ള കാറ്റ് കാരണമാണ് ഇവർ കേബിൾ കാർ യൂസ് ചെയ്യാതെ ഈ ആളുകൾ ഇതുപോലെ സ്റ്റെപ്പ് കയറേണ്ടി വന്നത്. എന്തായാലും ഈ കയറി മുകളിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ വളരെ ഭംഗിയാണ്. പ്രകൃതി സൗന്ദര്യം വളരെയധികം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് പോകാം. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഇതേപോലെ ഗുഹ പോലെ ഒരു സംഭവം കാണാം. കണ്ടോ, നമുക്ക് സൈഡിൽ ഇതിൻ്റെയൊക്കെ സൈഡിൽ ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. തളർന്നു വരുന്നവർ ഇരുന്ന് വിശ്രമിച്ച് പോകുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം എണ്ണൂറ്റി ചില്ലാനം സ്റ്റെപ്പുകൾ ഉണ്ടെന്നുള്ളതാണ്, മനസ്സിലായോ? അപ്പോൾ അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഇത്രയും ഉയരത്തിൽ, ആയിരം അടിയിലേറെ ഉയരത്തിലാണ് ഇത് സംഭവം. അപ്പോൾ ഈ എണ്ണൂറ്റി സംതിങ് സ്റ്റെപ്പുകൾ കയറി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പത വരും എന്നുള്ളതാണ്, തളർന്നു പോകും. അപ്പോൾ ഉച്ച സമയത്താണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ കേബിൾ കാർ ഇതിൽ വെച്ചിരിക്കുന്നത്. സുഖമായിട്ട് കേബിൾ കാറിൽ കയറിയിട്ട് നമുക്ക് ഈ ജഡായുപാറയുടെ മുകളിലെത്താൻ പറ്റും. കണ്ടോ, ഇനി നമുക്ക് നാനൂറ്റി എൺപത്തിയാറ് സ്റ്റെപ്പുകളുണ്ട്. അതായത് നമ്മൾ ഏതാണ്ട് പകുതി ദൂരം പിന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓരോ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് സ്റ്റെപ്പുകൾ കഴിയുമ്പോൾ ഇതുപോലെ ഇനി ഇനി എത്ര സ്റ്റെപ്പുകൾ ഉണ്ടെന്നുള്ളത് ഡീറ്റെയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. നമുക്കപ്പോൾ കാണാൻ കഴിയും. വളരെ രസകരമായ ഒരു അനുഭവമായിരുന്നു. എന്തായാലും മുകളിലേക്ക് പോകുന്തോറും നമുക്ക് കാറ്റിൻ്റെ ശക്തി കൂടി വരുന്നതായിട്ട് കാണാൻ കഴിയും. മുകളിൽ ഭയങ്കര കാറ്റായിരുന്നു എന്നാണ് തിരിച്ച് വരുന്നവരിൽ ചിലർ നമ്മളോട് പറഞ്ഞത്.
തിരിച്ചു വന്നവരിൽ ഒരാൾ എന്നോട് പറഞ്ഞത് ആള് പറന്നു പോവും, ആ രീതിയിലുള്ള കാറ്റാണ് മുകളിൽ അനുഭവപ്പെടുന്നതെന്നാണ്. നമുക്കെന്തായാലും അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഏതാണ്ട് പകുതി മുക്കാലും കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ജഡായുപ്പാറയുടെ അരികിലെത്താറായി എന്നാണ് തോന്നുന്നത്. അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ജഡായുവിൻ്റെ രൂപം വളരെ വലിയൊരു രൂപം, അതൊരു ബിൽഡിങ്ങാണ്, ഒരു അമ്പലമാണ്. അതിൻ്റെ മുകളിൽ ജഡായു മലന്ന് കിടക്കുന്നത് പോലുള്ള ഒരു ശില്പം, അതാണ് ഈ ജഡായുപ്പാറയിലെ പ്രത്യേകത, ഈ ടെമ്പിളും. അപ്പോൾ അത് കാണുന്നതിന് വേണ്ടിയാണ് നമ്മളീ പോകുന്നത്. അപ്പോൾ കേബിൾ കാർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് അതിൽ സഞ്ചരിച്ച് പോവാം. അപ്പോൾ ഈ ശക്തമായിട്ടുള്ള കാറ്റ് ഉള്ളത് കൊണ്ടിട്ട് കേബിൾ കാറിൽ പോകാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നിർത്തി വെക്കും, കാരണം അപകടം സംഭവിക്കും ഈ കേബിൾ കാറിൽ പോകുമ്പോൾ, അതനുസരിച്ചുള്ള കാറ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് താഴെ നിന്നാൽ ഈ കാറ്റ് നമുക്ക് അനുഭവപ്പെടില്ല. അതുകൊണ്ട് തന്നെ പലർക്കും സംശയമാണ് ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന രീതിയിൽ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് മുകളിൽ ചെന്നാൽ എന്താണെന്നുള്ള അറിയാൻ പറ്റും. അപ്പോൾ ദാഹിച്ചിട്ട് വയ്യ. അപ്പം ഞാനും കുറച്ച് വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് നമുക്ക് വിശ്രമിച്ചിട്ട് ഇനി മുകളിലേക്ക് പോകാം. ഏതാണ്ട് നമ്മൾ പകുതിയിലേറെ ദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാണ്ട് ഇനിയും ഏതാണ്ട് ഇരുന്നൂറ് മുന്നൂറോളം സ്റ്റെപ്പുകൾ ഇനി നമ്മൾ കയറാനുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞു, നമുക്ക് ഇനിയും തുടരാം യാത്ര. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ വളരെ രസകരമായിരിക്കും എന്നാണ് തോന്നുന്നത്. കണ്ട, ക്ഷീണിച്ച് ഇരിക്കുന്ന ആളുകളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ മുകളിലേക്ക് കയറും തോറും ഇതുപോലുള്ള കാഴ്ചകൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എത്രത്തോളം ഞാനും ടയേർഡായിട്ടുണ്ടാവും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതും ഉച്ച സമയമാണ്. കണ്ട, ഒരു പ്രായമായിട്ടുള്ളൊരു പുള്ളി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് സൈഡിൽ നിൽപ്പുണ്ട്. പുള്ളിക്ക് മുകളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, വിശ്രമിക്കണമെന്നുള്ള താല്പര്യവുമുണ്ട്. ഇത് രണ്ടിൻ്റെ മധ്യത്തിലാണ് പുള്ളി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിൽക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് പുള്ളി. ഏതായാലും ഞാനത് കണ്ടപ്പോൾ ഒരു രസകരമായ, രസമല്ല സങ്കടം തോന്നും ഇതുപോലുള്ളവരെ കാണുമ്പോൾ. എന്നാലും കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ പോവാം. ഏതാണ്ട് മുകളിൽ എത്താറായി നമ്മളിപ്പോൾ. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ജഡായുപ്പാറയുടെ മുകളിലെത്താനായിട്ട് കഴിയും.
മുകളിലേക്ക് കയറും തോറും നമുക്ക് കാറ്റിൻ്റെ ശക്തി നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് അടുത്ത് എന്നുള്ളത് തോന്നുന്നു. എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമായ കാഴ്ചയാണ്. ചുറ്റോറവും നമുക്ക് വളരെ രസകരമായ ഒരു കാഴ്ച നമുക്ക് സമ്മാനിക്കും. ഇനി ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്റ്റെപ്പുകൾ കൂടിയുണ്ട് എന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഓ, ശരിക്കും ടയേർഡായി. എങ്കിലും ഈ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, എന്നാൽ ബുദ്ധിമുട്ടുമാണ് എന്നുള്ള രീതിയിലാണ്. കണ്ടോ, നമ്മൾ ഏതാണ്ട് അതിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. മുകളിലെ പാറയുടെ ദൃശ്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ചുകൂടി പോകാനുണ്ട്, നമുക്ക് കുറച്ചുകൂടി പോകാം. കാറ്റിൻ്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ നല്ല പ്രകൃതി ഭംഗിയും നമുക്ക് ദൃശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ആ ഒരു ഭംഗി നല്ല രീതിയിൽ ആസ്വദിച്ചുകൊണ്ട് പോവാം. ഈ സ്റ്റെപ്പുകൾ കണ്ടിട്ട് ഏതാണ്ട് നമ്മൾ അതിനോട് തൊട്ടടുത്ത് എത്തിയതുപോലെ നമുക്ക് ഫീലാകുന്നുണ്ട്. പക്ഷേ ജഡായുവിൻ്റെ ശില്പം നമുക്ക് ഇതുവരെ കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇനി അധികം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ സ്റ്റെപ്പല്ല, ഒരു തരം പാറയുടെ മുകളിലൂടെ പോകുന്ന ഇതായിട്ടാണ് അനുഭവപ്പെടുന്നത്. അതായത് തെന്നി വീഴാതിരിക്കാനായിട്ട് കമ്പി നടുക്ക് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പിടിച്ച് പിടിച്ച് പോകാം പേടിയുള്ളവർക്ക്. എന്തായാലും സ്ലിപ്പാവുന്നൊന്നുമില്ല. ആ നമ്മളിപ്പോൾ ജഡായു ശില്പത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട് നമുക്ക്. എന്നാലും ഇനിയും കുറച്ച് ദൂരം കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്. ദൂരെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജഡായുവിൻ്റെ ചില ഭാഗങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ഈ കണ്ടോ, ഇത് കേബിൾ കാറിൻ്റെ ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ ഏതാണ്ട് നമ്മൾ വളരെയധികം അടുത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രകൃതി ഭംഗി അസാധ്യമായ കാഴ്ചയാണ്. അതെന്തായാലും വളരെ രസകരമായ ഒരു അനുഭവമാണ് നമുക്ക് ലഭിക്കുക.
കാറ്റിൻ്റെ ശക്തി കൂടിക്കൂടി വരികയാണ്. താഴെ തിരിച്ചു വരുന്നവർ പറഞ്ഞതുപോലെ തന്നെ നല്ല പവറാണ് കാറ്റിന്. ഇനി മുകളിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അവിടെ പോയാലേ അറിയാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞതനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. പറന്നു പോകുമോ എന്ന് പേടി തോന്നും, അതുപോലുള്ള കാറ്റാണ് മുകളിലെന്നാണ് അവർ പറഞ്ഞത്. നമുക്കെന്തായാലും അത് എത്രത്തോളം ഉണ്ടെന്ന് മുകളിൽ പോകുമ്പോൾ അറിയാൻ പറ്റും. നമ്മൾ അടുത്തെത്തിയെന്ന് ആശിച്ചു, പക്ഷേ ഈ ഇതിലെഴുതിയിരിക്കുന്നത് ഇനിയും നൂറ്റി നാൽപ്പത്തി മൂന്ന് സ്റ്റെപ്പുകൾ ഉണ്ടെന്നുള്ളതാണ്. എന്തായാലും അത്രയും ഉള്ളൂ എന്നുള്ള ആശ്വാസത്തിൽ വീണ്ടും കയറാം. അപ്പോൾ ഇതിൽ സ്റ്റെപ്പുകളുടെ എണ്ണം എഴുതിയിരിക്കുന്നത് സ്റ്റെപ്പ് ശരിയായിട്ടുള്ള സ്റ്റെപ്പുകൾ മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ സ്റ്റെപ്പല്ലാത്ത കുറേ ഭാഗങ്ങളുണ്ട്. അതൊന്നും ഈ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പോൾ ദൂരം ഈ പറയുന്ന എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് സ്റ്റെപ്പുകളല്ല, ആ ഒരു കിലോ ആയിരം മീ ഒരു കിലോമീറ്റർ ദൂരം ഒരു കിലോമീറ്റർ ദൂരം ഉണ്ടെന്നാണ് പറഞ്ഞത് മുകളിലേക്ക്. അപ്പോൾ അതിൽ കൂടുതലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ടയേർഡായവർ മുകളിൽ വന്നിട്ട് വെള്ളം കുടിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് വെയിൽ കൊള്ളാതെ വിശ്രമിക്കാനുള്ള സ്ഥലവുമുണ്ട്. ആ ഇപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ ജഡായു ശില്പത്തിൻ്റെ രൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കണ്ടോ, കേബിൾ കാറിൻ്റെ അവസാനം ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ കുറച്ച് ഏരിയ നമുക്ക് നിന്ന് പ്രകൃതി ഭംഗികളൊക്കെ ആസ്വദിക്കാനുള്ള കുറച്ച് ഏരിയ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വളരെ രസകരമായ ഒരു അനുഭവമാണ് എന്തായാലും. കേബിൾ കാർ വരുന്ന കേബിളാണ് കാണുന്നത്. അതിനപ്പുറത്ത് മലനിരകളും കാടുകളും പ്രകൃതി ഭംഗികളൊക്കെ വളരെ രസകരമാണ്. എന്തായാലും ഈ വരാത്തവർ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ വരണം. നമുക്കിത് കേബിൾ കാറ് ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥലമാണ് നമുക്ക് ആ കാണുന്നത്. അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് കണ്ട ജഡായുവിൻ്റെ ശില്പവും അമ്പലത്തിലേക്കുള്ള ഇതൊക്കെ കാണുന്നത്. അങ്ങോട്ടുള്ള വഴിയാണ് നമ്മൾ ഈ സ്റ്റെപ്പാണ് ഈ കയറി പോകുന്നത്. എന്തായാലും നമ്മൾ അവസാന ഭാഗത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ രസകരമായ സുഖകരമായ അനുഭവങ്ങൾ നമുക്ക് കാണാം.
സ്റ്റോപ്പായോണ്ടാണ് സ്റ്റെപ്പ് തീർന്നു.
എന്തായാലും ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്കും ശരിക്കും ടയേർഡായി. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പല്ല, ഇതുപോലെ കയറ്റം പാറയുടെ മുകളിലൂടെയാണ്. കണ്ടോ, നമുക്ക് ജഡായുവിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നുകൊണ്ട് കാണാം. കാലും അതുപോലുള്ള സംഭവമൊക്കെ. വളരെ വലിയൊരു ശില്പമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഏതാണ്ട് അടുത്തെത്താറായി. ഇതാണ് കേബിൾ കാറ് ഡ്രോപ്പ് ചെയ്യുന്ന അവസാന സ്റ്റേഷനാണ്. നമുക്കെന്തായാലും കുറച്ചുകൂടി പോയിട്ട് ആ രസകരമായ കാഴ്ചയാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കുട്ടികളുടെ കുറേ കുസൃതികളൊക്കെ നമുക്ക് കാണാം. കണ്ട് ഇതെല്ലാം ഇതുപോലുള്ള കുറേ കാഴ്ചകളുണ്ട്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് കാണാൻ കഴിയും. വയസ്സായവർ ബുദ്ധിമുട്ടി പോകുന്നതും അതുപോലെ തന്നെ കുസൃതി കുട്ടികളുടെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഏതാണ്ട് എത്താറായിട്ടുണ്ട്. നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ട്, എന്നാലും നമുക്കതൊരു ക്ഷീണമായിട്ട് തോന്നില്ല. ഓക്കെ, നമ്മൾ ഏതാണ്ട് എത്തി, മുകളിലെത്തിയിട്ടോ. ഇത് ചിറകിൻ്റെ ഭാഗങ്ങളാണ് ജഡായുവിൻ്റെ. ഇതൊരു ടെമ്പിളാണ് കണ്ടോ. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ വളരെ രസകരമാണ് കേട്ടോ. ഓഹ്, വല്ലാത്തൊരു ഫീലാണത് കണ്ടോ. വളരെയധികം മുകളിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റുണ്ട്. കാറ്റ് ഭയങ്കര കാറ്റാണ്. അതിവിടെ വന്ന് അനുഭവിക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും വളരെ സന്തോഷമായി മുകളിലെത്തിയപ്പോൾ വളരെയധികം ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. കണ്ടോ, കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയേറിയ കാറ്റാണ് കേട്ടോ. താഴെ വരുന്നവർ പറഞ്ഞതുപോലെ തന്നെ നടക്കാനായിട്ട് കഴിയില്ല, അതുപോലുള്ള ഇതാണ്. കണ്ടോ, ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കഥയാണ്, ജഡായുവിൻ്റെ സ്റ്റോറിയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ഉണ്ടോ, ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ആളുകളെയും കാണാൻ കഴിയും. പക്ഷെ ഇവിടെ നടക്കാൻ പറ്റുന്നില്ല, അതനുസരിച്ചുള്ള കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. കണ്ടോ, എത്ര ഭംഗിയേറിയ ശില്പമാണെന്ന് നോക്കി. കണ്ടോ, ആളുകളെല്ലാം ഇങ്ങനെ കാറ്റത്ത് ഈ ഭാഗത്താണ് കൂടുതലായിട്ട് കാറ്റ് അനുഭവപ്പെടുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഭയങ്കര കാറ്റാണ്. അത് ഇവിടെ വന്ന് അനുഭവിച്ചാലേ അറിയാൻ കഴിയുള്ളൂ. ഭയങ്കര കണ്ടോ, ഇത് ഒരു ടെമ്പിളാണ് കാണുന്നത്. ഭയങ്കര ഒരു അനുഭവമാണ് കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷകരമായ ദൃശ്യമാണ്. അത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല എന്നൊരു മനസ്സമാധാനം നമുക്ക് തോന്നും. ആ രീതിയിലുള്ള കാഴ്ചയാണ്. ഇതിവിടെ ഭയങ്കര കാറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലേക്ക് ആരും അങ്ങനെ വന്ന് നിൽക്കുന്നില്ല. കണ്ടോ ഇവിടെ അതുകൊണ്ട് തന്നെ കല്ലുകൊണ്ട് മറ കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ കമ്പിയുടെ അപ്പുറത്ത് കമ്പിയുടെ ഇത് ഭയങ്കര കാറ്റാണ്. അതായത് നടക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് ഇതിലെ, ആ രീതിയിലുള്ള കാറ്റാണ്. എന്തായാലും ഇപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടിട്ടാണ് ഇവർ കേബിൾ കാർ ഉപയോഗിക്കാതിരുന്നത് എന്നുള്ളത്. അത്രമാത്രം ശക്തിയേറിയ കാറ്റാണ് ഇവിടെ. പ്രത്യേക അനുഭവമാണത് കേട്ടോ. ഇതിങ്ങനെ ചുറ്റുപുറം വലിയൊരു പാറയാണ്. ആ പാറയുടെ ഏറ്റവും മുകളിലായിട്ടാണ് ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര ഒരു അനുഭവമാണ്. എന്തായാലും വളരെയധികം സന്തോഷമായി. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഇത്രയധികം സ്റ്റെപ്പുകൾ കയറി മുകളിൽ വന്ന് വരുന്നത് വന്നിട്ട് അതൊരു നഷ്ടമായിട്ട് നമുക്ക് തോന്നില്ല. അത്രയും സുന്ദരമായ ശില്പമാണത്. പ്രകൃതി ഭംഗിയാണെങ്കിൽ ഓ ഒരു രക്ഷയില്ലാത്ത അനുഭവമാണ്. അതായത് ഈ പാറയുടെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതേ. അവിടെ നിന്നുകൊണ്ട് ചുറ്റുറം കാണുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഓഫ് ഭയങ്കര ഫീലാണ്. അത് നമ്മളിവിടെ വന്ന് കണ്ടു കഴിഞ്ഞാലേ നമുക്കത് അനുഭവിക്കാൻ പറ്റുള്ളൂ. കാരണം ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്നത്, ഈ വീഡിയോ എടുത്തിരിക്കുന്ന ഒരു മൊബൈലിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അതിൻ്റെ രീതിയിലുള്ളൊരു ദൃശ്യഭംഗി നമുക്ക് ഇതിൽ അനുഭവപ്പെടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോഴുള്ളൊരു സൗന്ദര്യം അത് ഒരു ഫീലാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ വന്നത് കാണണമെന്നാണ് ഞാൻ പറയുന്നത്. വല്ലാത്തൊരു അനുഭവമാണ്. ഇപ്പോൾ ഇവിടെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, ഇതിന് മുകളിലേക്ക് കയറി ഇരുന്നു കൊണ്ടും മറ്റും ഫോട്ടോ എടുക്കരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. എന്നാലും പരമാവധി ചില ആളുകൾ ഇതിൻ്റെയൊക്കെ ഇടക്കും അത് ഇതൊക്കെ പോയി നിന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്.
എന്നാലും അത് അതിന് കേട് പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത്. എന്തായാലും കണ്ട ഇവിടെ ഇരിക്കരുതെന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വരുന്നവരെ മലയാളികളെക്കാൾ കൂടുതൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് നിരവധി. മലയാളികൾ കുറവാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് നോക്കിയിട്ട് നോർത്ത് ഇന്ത്യൻസ് ആണെന്ന് തോന്നുന്നു. വളരെയധികം നോർത്ത് ഇന്ത്യൻസ് ഇവിടെ വരുന്നുണ്ട്. കാരണം ഇവിടെ കൂൾ ഡ്രിങ്ക്സിനും മറ്റുമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, ചെറിയൊരു ഇതുപോലെ. അപ്പോൾ അവിടുന്ന് നമുക്ക് വെള്ളവും മറ്റുമൊക്കെ വാങ്ങി കുടിക്കാനും ചെറിയ ലഘുഭക്ഷണങ്ങൾ കഴിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് ടെമ്പിളിലേക്കുള്ള വഴിയും കാര്യങ്ങളും. ഇവിടെ ഒരു തിയേറ്റർ സജ്ജീകരിക്കുന്നുണ്ട്. അത് പ്രവർത്തനമല്ല, അതിൻ്റെ ബോർഡാണ് കാണുന്നത്. എന്തായാലും വളരെ ഭംഗിയായിട്ടുണ്ട്. വളരെയധികം സന്തോഷം തരുന്ന ഒരു സംഭവമാണത്. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. വളരെയധികം മനോഹരമായ കാഴ്ച കണ്ട് നമ്മൾ മടങ്ങുകയാണ്. അപ്പോൾ കയറി വന്ന അവസ്ഥ ആലോചിച്ചിട്ട് തിരിച്ചിറങ്ങുന്നത് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു സങ്കടമുണ്ട്. എന്തായാലും ഇറങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇറങ്ങാൻ തന്നെ തയ്യാറായി. ഇദ്ദേഹത്തെ ഓർക്കുന്നുണ്ടോ? നമ്മൾ വരുന്ന വഴിക്ക് വളരെ ടയേർഡായിട്ട് ഒരു ഭാഗത്ത് നിന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന ഇദ്ദേഹം ഈ ഇപ്പോൾ നമ്മൾ എല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കയറി വരുന്നുള്ളൂ പാവം. അപ്പോൾ അതാണ് ഈ സ്റ്റെപ്പ് കയറി പോകുന്നവരുടെ ഒരു അവസ്ഥ. പ്രായമായവരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് വരുന്നത്. എങ്കിലും മുകളിലെത്തുമ്പോൾ അവർക്കൊരു സന്തോഷവും സമാധാനവും ലഭിക്കും എന്ന് തന്നെയാണ് ഉറപ്പായിട്ടുള്ള കാര്യമാണത്.
എല്ലാവരും എല്ലാവരും ഈ കാഴ്ച കാണാനും ഈ സൗന്ദര്യം ആസ്വദിക്കാനായിട്ടും ഇവിടെ വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഇതുപോലുള്ള നല്ല വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും നമസ്കാരം.